എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗ്രാമീൺ ഡാക് സേവകുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ വർഷത്തെ ഗ്രാമീൺ ഡാക് സേവകിൻ്റെ ആദ്യത്തെ list 1383 പേരായിരുന്നു ലിസ്റ്റിൽ. അതിൻ്റെ റിസൾട്ട് മാർച്ച് 21-ാം തീയതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. ഏപ്രിൽ 7-ാം തീയതി വരെയായിരുന്നു വെരിഫിക്കേഷന് സമയം അനുവദിച്ചിരുന്നത്. അതിനുശേഷം ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഏപ്രിൽ 21-ാം തീയതി രണ്ടാമത്തെ list വന്നു. 787 പേരെയാണ് രണ്ടാമത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെരിഫിക്കേഷന് സമയം അനുവദിച്ചിരിക്കുന്നത് മെയ് 6-ാം തീയതി വരെയാണ്. അപ്പോൾ അടുത്ത list എക്സ്പെക്റ്റ് ചെയ്യുന്നത് മെയ് അവസാനത്തെ ആഴ്ചയോടുകൂടി അടുത്ത list വരും എന്നാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് ജൂൺ 31 വരെ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ കുറേ പേര് ചോദിച്ചൊരു ഡൗട്ടാണ്. അപ്പോൾ ഈ വർഷം പ്രൊമോഷൻ്റെ എക്സാം GDSന് MDS ആകാനും പോസ്റ്റ്മാൻ ആകാനൊക്കെ അവസരമുണ്ടായിരുന്നു. അപ്പോൾ MDSൻ്റെ റിസൾട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുന്ന വേക്കൻസീസ് പ്രൊമോഷൻ നേടിയ GDS relieve ചെയ്ത് പോകുമ്പോഴുണ്ടായ വേക്കൻസീസിലോട്ട് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുമോ എന്ന് കുറച്ച് പേര് കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നു. എന്നാൽ ഈ ഒരു സൈക്കിളിൽ അതിനുള്ള ഓപ്ഷനില്ല. അടുത്ത വട്ടം റിക്രൂട്ട്മെൻറ്റ് വരുന്ന സമയത്തായിരിക്കും അങ്ങനെയുള്ള വേക്കൻസീസ് നമുക്ക് ആ ഒരു വേക്കൻസീസിലോട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്.